ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളുള്ളതിപ്പോൾ kasargod ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ bandadukka ഏണിയാടി മഖാം ഉറൂസിൻ്റെ ഭാഗമായി ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു മനോഹരമായ വർണ്ണാഭമായ കാഴ്ചയാണ് ഈ രാത്രി നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. വളരെയധികം സന്തോഷം നിറഞ്ഞൊരു സാഹചര്യത്തിലാണ് കേട്ടോ ഇപ്പം നമ്മളുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ജാതി മതഭേദമന്യേ ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട് കേട്ടോ. വളരെ വിഷമത്തിലും പ്രയാസത്തിലും അവരുടെ സങ്കടങ്ങൾ ഇവിടെ നികത്തിയിട്ട് അവർക്ക് വളരെയധികം എന്താ പറയുക, വളരെ ഫലപ്രദമായ ഒരു മഖാമാണ് bandadukka ഏണിയാടി മഖാം കേട്ടോ. വളരെയധികം ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മുൻകാലങ്ങളിൽ തന്നെ ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരാണ് കേട്ടോ. 7 ശുഹദാക്കളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൻ്റെ ഉള്ളിലെ കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇവരെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും നമുക്ക് അറിയില്ല, എന്നിരുന്നാലും വളരെ പടച്ചവനിലേക്ക് അടുത്ത മഹാന്മാരാണ് ഇവിടെ കിടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവ്യത്യാസവുമില്ല. അങ്ങനത്തെ ഒരു വലിയ മഖാമിലാണ് ഞാൻ നിങ്ങളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലെ കാഴ്ചയാണ് ഇനി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയാൽ അവിടെ ചരിത്ര പ്രസിദ്ധമായ 2 മഖാമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ഇവിടേക്ക് വന്നപ്പോൾ വളരെയധികം മനസ്സിന് സന്തോഷവും കുളിർമയും എന്തെന്നില്ലാത്ത സങ്കടങ്ങളൊക്കെ വിട്ടുപോയൊരു സാഹചര്യം എനിക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോയി. എനിക്ക് തന്നെ ഫീലിംഗ് ആയി പോയിട്ടു. കാരണം ഇവിടേക്ക് വന്നപ്പോൾ തന്നെ നമ്മളെ വിഷമങ്ങളൊക്കെ മാറിപ്പോയ ഒരു അനുഭവമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നിരുന്നാലും വളരെയധികം സന്തോഷമുണ്ട് ഇതൊക്കെ കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ ഈ kasargod ജില്ലയിലെ bandadukkaയിലെ ഏണിയാടി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം ഭാഗ്യം ചെയ്ത ഒരു മനുഷ്യന്മാരാണ്. കാരണം അവരുടെ സങ്കടങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് റബ്ബുമായി അടുത്ത് പറയുകയാണെങ്കിൽ ആ സങ്കടങ്ങളൊക്കെ മാനുപോകുമെന്നുള്ള കാര്യത്തിൽ നിസ്തർക്കമാണ് കേട്ടോ. തർക്ക വ്യത്യാസമില്ലാതെ തന്നെ അവർക്ക് ഒരു എന്താ പറയുക ഭാഗ്യമാണ് ജീവിതത്തിൽ വന്നു പോയതെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അവിടുത്തെ പുറം കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بسر صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ നേതാവാണ്, നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. കഴിഞ്ഞ റജബ് മാസത്തിലാണ് അവിടുത്തെ ആണ്ട് ആഘോഷിച്ചത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുത്തെ വലിയ മദദ് നമുക്കെല്ലാം നൽകട്ടെ. ചെറിയ പ്രായം കൊണ്ട് വലിയ ഉന്നതിയിലേക്ക് വളർന്നു വന്ന മഹാനാണ് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഔലിയാക്കൾ ആരാണ്? നമ്മൾ വിചാരിച്ചതുപോലെ ജടകെട്ടിയ മുടിയും താടിയും അങ്ങനെ വികലമായ വസ്ത്രവും ധരിച്ചിട്ട് കയ്യിലുള്ള 10 വിരലും മോതിരം ധരിച്ചിട്ട് തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് നിസ്കരിക്കാതെ വികലമായ വേഷം ധരിക്കുന്ന ആളുകളെ കുറിച്ച് ഔലിയാക്കൾ എന്ന പേരിൽ പല ആളുകളും അറിഞ്ഞും അറിയാതെയും വിശ്വസിക്കുമ്പോ വലിയ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് അള്ളാഹുവിന്റെ നിയമങ്ങൾ, അള്ളാഹുവിന്റെ എല്ലാ നിയമങ്ങളെയും പൂർണ്ണമായി അനുസരിക്കുന്ന ആളുകൾക്കാണ് ഔലിയാക്കൾ എന്ന് പറയുന്നത്. ആ ഔലിയാക്കളുടെ ഒരു സ്വഭാവമാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ. അള്ളാഹുവിക്ക് ചില ബുദ്ധിയുള്ള അടിമകളുണ്ട്. അത് നമ്മുടെ പരിസരത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിജീവികളെ പോലെയല്ല. അവർ ഭൗതികമായ പല ഉപകരണങ്ങൾ കണ്ടുപിടിക്കണമെന്നില്ല. ആരാണ് ബുദ്ധിയുള്ള അള്ളാഹുവിന്റെ അടിമകൾ? ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, ത്വല്ലഖുദ്ദുന്യാ, ഈ ഐഹികമായ ജീവിതത്തിലെ മനസ്സുകൊണ്ട് വെടിഞ്ഞവരാണ്. ഈ ദുനിയാവിലുള്ള സുഖങ്ങളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയവരാണ്. ഇവിടത്തെ നല്ല ഭക്ഷണങ്ങളോട് അവർ കാർത്തിയില്ല, ഇവിടത്തെ കൊട്ടാരങ്ങളോട് താല്പര്യമില്ല, ഇവിടത്തെ ഒരു സുഖലോലുപതയിലും അവർ മതിമറക്കാതെ താൽക്കാലികമായ ജീവിതമെന്ന് മനസ്സിലാക്കിയിട്ട് ത്വല്ലഖുദ്ദുന്യാ, ഈ ദുനിയാവിൽ അവരെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞവരാണ്. അവർക്ക് യാത്ര ചെയ്യുമ്പോ ചിലപ്പോ ബെൻസ് കാറിൽ അവർ പോകും, പക്ഷേ നൽകട്ടെ, അതിന് പതിനായിരങ്ങൾ കൊടുത്ത് സഹായിച്ചവർ, അതിനേക്കാളും കൂടുതൽ കൊടുത്ത് സഹായിച്ചവർ, അരിക്ക് സഹായിച്ചവർ, അതിനുവേണ്ട സാമഗ്രികൾക്ക് വേണ്ടി സഹായിച്ചവർ, കറി വെക്കാൻ ഇന്നലെ രാത്രി മുതൽ അതിനു വേണ്ടി ഉത്സാഹിച്ചവർ, ചോറ് വെക്കാൻ വേണ്ടി ഉത്സാഹിച്ചവർ, അതുപോലെ ഉറൂസ് കമ്മിറ്റി സ്വാഗത സംഘം കമ്മിറ്റി എടു.
കൂടുതലായി കൊണ്ടൊന്നും ഞാൻ ഈ വീഡിയോ എടുക്കുന്നില്ല. ഇവിടേക്ക് വരേണ്ട ആവശ്യാർത്ഥം വന്നപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കറാമത്ത് ഈ വർഷം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്, ഒരു സഹോദര മതത്തിൽപ്പെട്ട ഒരു ഹൈന്ദവ സ്ത്രീ ആടുകൾ മുഴുവനും ചത്തുപോകുന്നൊരു സാഹചര്യത്തിൽ ഈ ഏണിയാടി മഖാമിലേക്ക് ഒരു ആടിനെ നേർച്ചയാക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം പിന്നെ ആടുകൾക്ക് രോഗങ്ങളൊന്നുമില്ലാതെ ആടുകൾ ചത്തുപോകുന്നൊരു സാഹചര്യത്തിൽ മാറിയിട്ട് നല്ല പുഷ്ടിയുള്ള ആടുകളായി മാറിയെന്ന് ഈ നാട്ടുകാർ മുഴുവനും പറയുന്നത് ഞാൻ കേൾക്കാനിടയായി. ഈ വർഷത്തെ കറാമത്താണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.